So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്നലെ LC meetup വെക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാനാണെങ്കിൽ നമ്മുടെ LCയുടെ വീലൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു വീല്, ഇപ്പോൾ വീലൊക്കെ ഫുള്ള് ചേഞ്ച് ആക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ നമ്മുടെ LCയിലോട്ട് കയറാം ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ വണ്ടി കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഈ നേരെ ഓഫ് റോഡ് സ്പോട്ട് ഉണ്ടല്ലോ, അവിടെ വരെ പോകേണ്ടി വരും. അവിടെ വെച്ചിട്ടാണ് നമ്മളെല്ലാവരും കൂടെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. പിന്നെ LC ആയതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നൊക്കെ ഗൈസ് ഇങ്ങനെ സിമ്പിളായിട്ട് കയറി പോകാം കേട്ടോ, വേറെ സീനൊന്നുമില്ല. അത് രാവിലെ തന്നെ ഒരുത്തൻ വന്ന് വട്ടം ചാടിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് സൈഡിൽ കൂടെ പോകാം, വേറെ കുഴപ്പമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എന്തായാലും നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ ഈ ഒരുത്തൻ വന്ന് വട്ടമെല്ലാം ചാടിയിട്ടുണ്ട്. ഇന്ന് മൊത്തം പണിയാവുമോ അറിയത്തില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം. പിന്നെ ഇതിൽ എഞ്ചിനൊന്നും ഞാൻ വെച്ചിട്ടില്ല, ഫുള്ള് സ്റ്റോക്ക് ആക്കിയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഈ വണ്ടിയും കൊണ്ട് നമ്മൾ പോയിട്ട് ഓഫ് റോഡ് പോയിട്ട് കുടുങ്ങുമോ എന്ന് എനിക്കൊരു സംശയം. ഒന്നാമത് നിങ്ങൾക്കറിയായിരിക്കും ഇത് ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ഈ വണ്ടി അങ്ങനെ കയറി വരില്ല, കുറച്ച് സീനാണ്. അപ്പോൾ നമ്മൾ എഞ്ചിൻ മാറ്റിയിട്ട് വരേണ്ടതായിരുന്നു. ഇനിയിപ്പോൾ പോയിട്ട് എഞ്ചിനൊക്കെ ചേഞ്ച് ആക്കി പോകാനൊന്നും സമയമില്ല ഗൈസ്. നമ്മളെന്തായാലും പറഞ്ഞ ടൈം ആവാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടാവും. അവിടെ നോക്കുമ്പോൾ റോഡ് കാണുന്നില്ലല്ലോ, റോഡില്ലേ ഗൈസ്? അപ്പോൾ റോഡ് വരുമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ പിന്നെ വേൾഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ താഴോട്ട് പോകും. എന്തായാലും ഗൈസ് വീഡിയോ എടുക്കണ്ടെങ്കിൽ ലൈക്ക് അടിച്ചില്ല ഗൈസ്, ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. 200 നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. എന്തായാലും ഗൈസ് അധികം പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ നമ്മുടെ സ്ഥലത്ത് എത്തിയിട്ട് കാണാം ഇനി
2,000 years later.
Guys. അങ്ങനെ ഞാൻ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ ഗൈസ്. LC meetup ആയതുകൊണ്ട് ഒരു ഓഫ് റോഡ് സ്പോട്ടിൽ തന്നെ ഇവനെന്താണ് ഈ രാവിലെ തന്നെ വന്നിട്ട് ഡാൻസും തുടങ്ങിയോ ഗൈസ്? അതിപ്പോൾ കാര്യമാക്കണ്ട, എന്തായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവൻ്റെ പാട്ട് നിങ്ങളെ കേൾപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്തായാലും നേരെ വണ്ടിയിലോട്ട് കയറട്ടെ ഗൈസ്. നമ്മളിനി ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ എങ്ങോട്ടാ പോകേണ്ടതെന്നൊരു പ്ലാനും ഇല്ല, അതാണ് ഏറ്റവും വലിയ കുഴപ്പം. പിന്നെ ആ ഫ്രണ്ടിൽ കണ്ടു ഒരു ബ്ലാക്ക് LC കിടക്കുന്നത്, അത് വേറെ ആരുമല്ല ഗൈസ്, നമ്മുടെ സ്വന്തം ശ്രീവൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ശ്രീവൈറ്റി നമ്മുടെ റൂമിലോട്ട് ജോയിൻ ആയിട്ടുണ്ട്. ഇതാണ്ട് ഈ കിടക്കുന്ന LC കണ്ടോ, LC ആണ് നമ്മുടെ ശ്രീവൈറ്റിൻ്റെ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നേരെ പോവുകയാണ്, എങ്ങോട്ടാ പോകേണ്ടതെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. വെറുതെ അങ്ങ് പോയി നോക്കാം, ഇവിടെ നല്ല സ്പോട്ടൊക്കെ ഉണ്ടാവും തോന്നുന്നു.
ഹലോ അണ്ണാ, കേക്കാവോ?
നാടാ പറയടാ.
അണ്ണാ ഇവിടെ ഇപ്പൊ എവിടെയാ സ്പോട്ട് ഉള്ളത്? ഇവിടുത്തെ സ്പോട്ടിൽ നമ്മൾ ഫുള്ള് പോയതല്ലേ
അതാണ് എനിക്കും ഇപ്പോൾ അറിയാത്തത്, ഇവിടുത്തെ സ്ഥലത്ത് ഫുള്ള് പോയതുമാണ്. ഞാനിപ്പോൾ മീറ്റപ്പും വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുവാണ്. അതാണ് ഞാൻ ഇങ്ങനെ പതുക്കെ പോകുന്നത്.
അണ്ണാ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ആ മൗണ്ടയിലൊരു സ്ഥലമില്ലേ, അങ്ങോട്ട് പോയാലാ?
ഏത് അന്ന് പോയ സ്ഥലമോ?
ആ അത് തന്നെ, നമ്മളന്നിട്ട് ടോപ്പിൽ പോയിട്ട് നിന്നില്ലായിരുന്നോ? എന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങോട്ട് പോകണമെന്നൊക്കെ ഒന്ന് പ്ലാൻ ഇട്ടില്ലേ ആ സ്ഥലം?
എടാ അങ്ങോട്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് അങ്ങോട്ട് റോഡും ഇല്ല, ഭയങ്കര സീനായിരിക്കും അങ്ങോട്ട് കയറി പോകാൻ.
അണ്ണാ റോഡൊന്നും വേണ്ട, അതിനാണല്ലോ നമ്മൾ ഓഫ് റോഡ് എന്ന് പറയുന്നത്. ഓഫ് റോഡ് വണ്ടി എടുത്ത് നമ്മൾ ഇറങ്ങുമ്പോൾ ഫുൾ ഓഫ് റോഡായിരിക്കണം, റോഡൊന്നും അവിടെ നോക്കിയിട്ട് ഒരു കാര്യമില്ല.
എടാ അത് ഭയങ്കര ടാസ്ക്കാണ്. അന്ന് പോയിട്ട് എനിക്ക് ഓർമ്മയില്ല. അത് എന്ന് എൻ്റെ അടുത്ത് ഏതായിരുന്നു, ഏതോ BMW-യുടെ ഏതോ ഒരു കാറായിരുന്നു ഈ എൻ്റെ അടുത്ത്. പക്ഷേ അത് കയറ്റം കയറി പോകുന്ന കാണാമായിരുന്നു ഈ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറി പോകുന്ന പോലെ, അതായത് ഡ്രിഫ്റ്റ് ആവുമോ അങ്ങനത്തെ ഒരു സീനും ഇല്ല. അതിന് രണ്ട് ടയറും സീറോ ആയിരുന്നു ഗൈസ്, എന്നിട്ടും അത് കയറി പോകുന്ന കാണണമായിരുന്നു. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി ഗൈസ് ആ ഒരു കാർ അത് കയറി പോകുന്ന കണ്ടിട്ട്. ബാക്കി ഗൈസ് ഇതൊരു LC ഒക്കെ വന്നായിരുന്നു എനിക്ക് തോന്നുന്നത്. അന്ന് LCയും ബാക്കി ഏതൊക്കെ വണ്ടിയൊക്കെ താഴോട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ആ BMW ഒക്കെ വെച്ചിട്ടാണ് കയറിയത്.
അത് ശരി, അണ്ണ ഒരു BMW കൊണ്ടായിരുന്നു ഈ വന്നത്. എനിക്കും കറക്റ്റ് ആ BMW ഏതാണെന്ന് ഓർമ്മയില്ല.
ഒരു കുറച്ച് വലിയൊരു വണ്ടി കേട്ടോ. അത് നോർമൽ ഒരു കാറല്ല BMW-ന്റെ.
അതിന് ഈ നമ്മുടെ സാധാരണ നമ്മൾ ഓടിച്ചുകൊണ്ട് നടക്കണ M5 അങ്ങനത്തെ ഒന്നും അല്ലായിരുന്നു. മിക്കവാറും അത് X7 വല്ലതും ആയിരുന്നു എനിക്ക് തോന്നുന്നത്. അത് പോയിട്ട് കുറേ ആയി ഗൈസ്.
ഒന്നും നോക്കാനില്ല അണ്ണ, നേരെ അങ്ങോട്ട് തന്നെ പോവാ. അപ്പൊ എല്ലാവർക്കും പുതിയൊരു ഓഫ് റോഡ് പോകും. ആ ഓഫ് റോഡിന്റെ ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ കേട്ടോ അവിടുന്ന്.
അവിടെ നിന്ന് താഴോട്ട് ഫുള്ള് വ്യൂ ഒക്കെ ഉണ്ട്. നമ്മുടെ മൗണ്ടൈൻ പകുതിയോളം കാണാൻ കേട്ടോ. അത് പോയത് കണ്ട ഗൈസ്, ഇപ്പോൾ അത് നൈസായിരുന്നു ഗൈസ്. രണ്ട് വീലേലാണ് ആ ഒരു LC പോയത്. എന്തായാലും ഗൈസ് നമ്മുടെ മാസ്ക് പറഞ്ഞ പോലെ തന്നെ നമുക്ക് മൗണ്ടൈൻ വരെ തന്നെ പോവാം. വേറെ ഒരു വഴിയില്ലെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. ഇവിടെ മിക്കവാറും ഇനിയിപ്പം കാണാനൊന്നുമില്ല, നമ്മളെല്ലായിടത്തും പോയതാണ്. അല്ലേ പിന്നെ ഡെസേർട്ടിൽ പോകണം. എന്തായാലും നമുക്ക് മൗണ്ടൈനിലോട്ട് പോകുമ്പോൾ ഡെസേർട്ട് വഴിയാണല്ലോ പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ ഡെസേർട്ടിൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. എന്നിട്ടൊന്നും ഇല്ലേൽ മൗണ്ടൈനിലോട്ട് തന്നെ പോകും. പക്ഷേ മൗണ്ടൈൻ ഇവിടെ നല്ല ലോങ്ങാട്ടോ. മൗണ്ടൈൻ എവിടെ കിടക്കുന്ന ഈ സ്ഥലം എവിടെ കിടക്കുന്നതൊക്കെ മാപ്പിൽ നോക്കിയാൽ ശരിക്കും മനസ്സിലാവും, നല്ല ലോങ്ങാണ്.
അതാണ് അണ്ണാ സീൻ. എന്നോട് ഈ മീറ്റപ്പ് വെക്കുന്ന സ്ഥലം എവിടെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരെ മൗണ്ടൻ കാണാൻ പറഞ്ഞേനെ. അണ്ണ എന്നോടൊന്നും പറഞ്ഞില്ല. ഞാൻ ഇപ്പൊ കയറി കഴിഞ്ഞപ്പോഴാണ് നോക്കുന്നത്.
ഞാൻ ആ മൗണ്ടൈൻ്റെ സ്ഥലത്തിൻ്റെ കാര്യമെല്ലാം മറന്നു പോടാ. ഇനി ഇതാണെങ്കിൽ ഒരു ഓഫ് റോഡ് മാപ്പാണല്ലോ, അപ്പോൾ ഇവിടെ ഫുൾ ഓഫ് റോഡ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച്. എന്തായാലും ഇനി മൗണ്ടൈൻ വരെ പോവും, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല.
എനിക്കെന്തായാലും കുഴപ്പമില്ല, ഞാൻ നല്ല പാട്ടെല്ലാം പാടും. ചാറാപ്പ് പോലെ തുള്ളിത്തുള്ളിത്തോളുമ്പും സംഗീതത്തേരിൻ ലിറിക്സ് ഒന്നും ആരും നോക്കണ്ട ഗൈസ്, ഞാൻ അങ്ങനെയൊക്കെ പാടുള്ളൂ.
നീ പാടുന്നതല്ല എനിക്ക് കുഴപ്പം, നീ എന്നാക്കി വായി തോന്നിയെന്നൊക്കെ വിളിച്ചിട്ടല്ലേ ഈ പാട്ട് പാടുന്നത്, അതാണ് എനിക്ക് കുഴപ്പം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഇപ്പത്തെ ട്രെൻഡിങ് പാട്ട് തന്നെ പിടിക്കാം. ഓ നീ സനി സന നീ വന നീ ന നീ വ നീ ന നീ ന നീ വ ത ത ത ത പ പ പ വ മ ര വ ന.
എൻ്റെ പൊന്നു മാസ്ക് ഞാൻ അറിയാതെ പറഞ്ഞു പോയത്, നീ വായൊന്ന് അടച്ചു വെച്ച അവിടെ നീ പാടാത്തേ നല്ലത്.
അന്നാ ഒരിക്കലും ഒരു പാട്ട് പാടുന്ന ആളോടൊന്നും അങ്ങനെ പറയരുത് കേട്ടോ. അവർ എത്ര ഇഷ്ടത്തോടെ ആയിരിക്കും ഒരു പാട്ട് പാടുന്നത്. അപ്പൊ ഇങ്ങനത്തെ നെഗറ്റീവ് എല്ലാം കേൾക്കുമ്പോൾ ഞാൻ തളരുമെന്ന് ഓർത്തോ.
കേസപ്പോൾ കുറച്ച് ഫ്യൂവൽ അടിക്കാൻ വേണ്ടി വരിക കേട്ടോ. മാസ്കിനെ ഞാൻ ആ വരുന്ന വഴിക്ക് തന്നെ അവിടെ അടിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല കേസ്. ഞാൻ കറക്റ്റ് ഫ്യൂവൽ അടിക്കാൻ വന്നപ്പോൾ കേസ് നമ്മുടെ ശ്രീവേറ്റി കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് നിർത്തി. എന്തായാലും ബാക്കെടുത്ത് നിർത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഫ്യൂവൽ അടിക്കുക. ഇതിനെ ഫ്യൂവലാവാത്തേ തായായിരുന്നു നല്ല തോന്നുന്നു. ഞാൻ ആ പച്ച അവിടെ തന്നെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ അവിടെ താഴത്തില്ല. ഒന്നും കൂടെ നമുക്ക് നേരെ വെച്ച് നോക്കാം. ഓക്കെ, ഞാൻ ഏതിൻ്റെയൊക്കെ മണ്ടേക്കൂടെയൊക്കെ കേട്ടോ കയറി പോന്നേ. എന്തായാലും കേസ് ഞാൻ ഇവിടെ നിർത്തി ഫുള്ളൊന്ന് ഫ്യൂവൽ അടിക്കട്ടെ. ഇവിടെ ഉള്ളവരും ഫ്യൂവൽ അടിക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഞാൻ എന്തായാലും ഫ്യൂവൽ അടിക്കട്ടെ. മൗണ്ടൻ വരെ പോകണമെങ്കിൽ കേസ് നല്ല ലോങ്ങാണ്. അപ്പോൾ കുറേ കിലോമീറ്ററൊക്കെ പോകാനുണ്ട്. അതുകൊണ്ട് നമുക്ക് ഫുള്ളൊന്ന് ഫ്യൂവലൊക്കെ അടിച്ചിട്ട് പോവാം. അപ്പോൾ നിറഞ്ഞു നാട്ടോ തോന്നുന്നേ. എന്തായാലും നമുക്കിനി ഇവിടെ നേരെ ഇറങ്ങാം.
മൗണ്ടൈനേക്കാളും നല്ലതാണ് ഡെസേർട്ട് ഉള്ള സ്ഥലം ഉണ്ടോ നോക്കാം. എന്നാൽ പിന്നെ അങ്ങോട്ട് പോവാം. ഇനിയിപ്പോ മൗണ്ടൈനൊക്കെ അങ്ങ് എവിടെ കിടക്കുന്നേ?
എടാ നീ പിന്നെയും വന്നോ?
അണ്ണാ എൻ്റെ ഫാൻസുകാരെല്ലാം അസ്വസ്ഥരാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നത്. എൻ്റെ സൗണ്ട് കേട്ടാൽ ഇവർക്കെല്ലാം ഉറക്കം വരുവുള്ളൂ. എന്ത് ചെയ്യാനാണ്
നിൻ്റെ ഈ തള്ളും പാട്ടെല്ലാം കേട്ടിട്ട് ആരാടാ കിടന്നുറങ്ങുന്നത്?
അണ്ണാ? അണ്ണൻ വിചാരിക്കുന്ന ഞാൻ ചെറിയൊരു ചെക്കനൊന്നുമല്ല. ഓൾ കേരള ഫാൻസ് അസോസിയേഷൻ വരെ എനിക്കുണ്ട്. All Kerala mask fans association എന്നൊക്കെ പറഞ്ഞിട്ട് ഒഫീഷ്യൽ ഗ്രൂപ്പ് വരെ ഉണ്ട് എൻ്റെ.
ഇതൊക്കെ ആരാണാവോ തുടങ്ങുന്നത്?
ഇതിൻ്റെ ഒന്നും അഡ്മിൻ വേറെ ആരുമല്ല, ഈ ഞാൻ തന്നെയാണ്.
അല്ലെങ്കിൽ ഞാനും വിചാരിച്ചു നിനക്കൊക്കെ ആരാണ് ഈ പേജൊക്കെ തുടങ്ങുന്നത്.
ആ അതൊക്കെ പോട്ടെ, നമുക്കെന്തായാലും നമ്മുടെ ലൊക്കേഷനിലോട്ട് പോവാം. ഞാൻ ഇവിടുന്ന് മൗണ്ടൈൻ ഒന്ന് മാർക്ക് ചെയ്യട്ടെ. ഞാൻ ഒന്ന് വണ്ടി നിർത്തിയിട്ട് മൗണ്ടൈൻ മാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് പോവാം.
അതിന് നീ എന്തിനാടാ പാട്ട് പാടുന്നത്?
അണ്ണാ എൻ്റെ പാട്ടിന് വേറെ പേജൊക്കെ ഉണ്ട്, അതിനും ഫാൻസുകാരുണ്ട്. അപ്പൊ അവ ആ പേജെടുത്തിട്ടോട്ടെ ഇതൊക്കെ.
ഇവനെ കൊണ്ടൊരു രക്ഷയില്ല ഗൈസ്. ഇതെന്നാടാ സുനാമിയോ? ശ്രീവൈറ്റിയാ തോന്നുന്നാ പോയത്. കാരണം മാസ്ക് അവിടെ നിന്ന് കയറി പോകുന്നുണ്ട് കേട്ടാ. മാസ്ക് നീ എങ്ങോട്ടാടാ ഈ പറന്നു പോന്നേ? ഗൈസ് നമുക്കെല്ലാവർക്കും ഒരു നിമിഷം മാസ്കിൻ്റെ ആത്മാവിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം.
അണ്ണാ അണ്ണ എന്നെ വിചാരിച്ച് ഞാൻ ചത്തുന്നോ? ഞാൻ ചത്തിട്ടില്ല.
എടാ അത്രയും മറിഞ്ഞിട്ട് ഇവനൊന്നും ചത്തില്ലേ?
അണ്ണാ ഞാൻ ചാകണമെങ്കിൽ ഉണ്ടല്ലോ, എന്നെ കുത്തി കുഴിച്ചിട്ട് അതിന് മേലെ ഒരു ചുടല തെങ്ങും വെച്ചിട്ട് അതിന് പൊടുപ്പുണ്ടോന്ന് ഉറപ്പാക്കിയിട്ടാണ് പോകാവൂ. അല്ലെങ്കിൽ ഞാൻ ആ കുഴിയിൽ നിന്ന് എണീറ്റ് വരും. എന്നിട്ട് ഞാൻ എൻ്റെ പാട്ടങ്ങ് പാടും. അയ്യാര ദൂക്കോവത്തിലാഹി മോസം സറാ സാ ഹോസാ പുലാഹേ.
ഗൈസ് അപ്പോൾ ഇനി വല്ല ലൊക്കേഷൻ വല്ല കണ്ടുപിടിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം, അല്ലെങ്കിൽ ഇവൻ്റെ തള്ളും പാട്ടെല്ലാം കേട്ട് ഇങ്ങനെ പോകേണ്ട വരും. അപ്പോൾ എന്തായാലും ഗൈസ് അവിടെ ചെന്നിട്ട് കാണാം.
One eternity later.
Guys അങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ ഡെസേർട്ടിൽ നിർത്തിയിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ച് ഇവിടെ വല്ല സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന്. അപ്പോൾ നമ്മുടെ TAC track bro പറഞ്ഞു ഒരു ഡാമുണ്ട് അങ്ങോട്ട് പോകാമെന്ന്. അങ്ങനെ നമ്മൾ ഡാമിൽ എത്തിയിട്ട് ഡേയ്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഡാം. അപ്പോൾ ഞാൻ ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം ഡാം ഫുള്ളായിട്ട്. ഞാനിപ്പോൾ മൗണ്ടൈനിൽ പോയി നിൽക്കുവാണെങ്കിൽ ഗൈസ് ഇവിടെ നല്ല ലോങ്ങാണ്, ഇതൊക്കെ എപ്പോൾ ഓടിച്ചെത്താനാണെന്ന് ആലോചിച്ചിട്ട് ഞാൻ ഇവിടെ ഡെസേർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഡാം ഞാൻ അങ്ങനെ വലുതായിട്ട് വന്ന് നോക്കിയിട്ടില്ല. ഇവിടെയൊക്കെ വണ്ടിയും കൊണ്ട് വരുന്ന അല്ലാതെ താഴോട്ടൊന്നും ഇറങ്ങി നോക്കിയിട്ടില്ല ഗൈസ്. ഇതാണ്ട് എല്ലാവരും വന്ന് ഡ്രിഫ്റ്റെല്ലാം ചെയ്ത് നിർത്തുന്നുണ്ട്. നമുക്കെന്തായാലും ഇവിടെ ഒന്ന് പാർക്ക് ചെയ്യാം, എന്നിട്ട് താഴെ പോയിട്ട് ഡാം ഒന്ന് ഫുള്ള് നോക്കാം ഗൈസ്. ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ഇവിടെ ആയിട്ട് അങ്ങനെ പാർക്ക് ചെയ്യാം നമുക്ക് ഗൈസ്. അപ്പോൾ ഫുള്ള് പാർക്ക് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ്ട് നമ്മളെല്ലാവരും LC ഒക്കെ നിർത്തിയിട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അന്നേരം നമ്മളെ മറ്റേ മാഡ് മാക്സ് വന്നിട്ടുണ്ട് കേട്ടോ. മാഡ് മാക്സ് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇവിടെ. അതിലിവിടെ എത്തിയപ്പോഴാണ് ഞാൻ കണ്ടത് നമ്മുടെ മാഡ് മാക്സും ഉള്ള മച്ചാനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ഗൈസ് നമ്മൾ ഇത്രയും പേരുണ്ട്. പിന്നെ ഒരു M5 അവിടെ കിടക്കുന്നുണ്ട്. അത് LC ഇല്ലെന്നാണ് പറഞ്ഞത്. പിന്നെ ഞാൻ കിക്കാക്കാനും നിന്നില്ല, അവിടെ സൈഡിൽ നിന്നോട്ടെ എന്ന് ഓർത്ത്. എന്തായാലും നമുക്ക് ഗൈസ് ഇനി താഴോട്ട് പോയിട്ട് ഈ ഡാമൊന്ന് ഫുള്ള് കാണിച്ചു തരാം ഞാൻ നിങ്ങളെ. അതിന് മുമ്പ് ഗൈസ് എല്ലാവരും LC ഒക്കെ നിർത്തിയിട്ടേക്കുന്നതിൻ്റെ ഒരു സിനിമാറ്റിക് വീഡിയോ കാണിച്ചു തരാം ഞാൻ. ഇവിടെ അങ്ങനെ നിന്നിട്ട് ഞാൻ വീഡിയോ എടുക്കട്ടെ. അപ്പോൾ ഇതാണ്ട് കുറച്ച് LC ഒക്കെ അതിലേ കൂടെ വരുന്ന കണ്ടാ നല്ല രസമുണ്ട് വരുന്ന കാണാൻ. ഇവിടെ താഴോട്ട് നോക്കുവാണെങ്കിൽ ഇതാണ് വ്യൂ കണ്ടോ. അവിടെ കുറച്ച് വെള്ളമെല്ലാം കാണുന്നുണ്ട്. അങ്ങോട്ടേക്കൊന്ന് ഇറങ്ങി നോക്കണം. ഈ സൈഡിൽ കൂടെ ഇറങ്ങി പോകാന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നല്ല വ്യൂ ഉണ്ട് കേട്ടോ ഇവിടുന്ന്. ഇനി എന്തായാലും കേസ് അധികം ടൈം കളയുന്നില്ല. ഞാൻ ഇവിടെ സിനിമാറ്റിക് വീഡിയോ എടുത്തിട്ട് നമുക്ക് ഇവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. അതാണ്ട് ആരൊക്കെയോ നടന്ന് മേളിലോട്ട് കയറി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും കേസ് നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് വാ.
En mi corazón, la la la, canta la la la, canta la la la.
കേസ് അപ്പോൾ നമ്മൾ നേരെ താഴെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഡാമിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് ശ്രീവൈറ്റി ആട്ടാ ഫ്രണ്ടിൽ ഓടുന്നത്. ഇതാണ് മറ്റേ മാട് മാക്സും കൊണ്ട് വന്നിരിക്കുന്ന. എല്ലാവരും മേളിൽ വണ്ടിയും വെച്ചിട്ട് കേസ് നടന്നാണ് വന്നത്. ഈ മച്ചാനാണ് കേസ് ആ LC എടുത്തിട്ട് നേരെ ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ LC എടുത്തിട്ട് അങ്ങോട്ട് വരാൻ പറ്റൂല്ലോ, എന്തായാലും ഇവിടെ നടന്നു പോകേണ്ടി വരും. ഇവിടെ നിന്ന് ആ LC വെള്ളത്തിലോട്ടൊന്നും വീഴാതിരുന്നാൽ മതിയായിരുന്നു. കണ്ടാ വലിയ വെള്ളമാണ് അവിടെ. അങ്ങോട്ടേക്ക് അങ്ങനെ പറഞ്ഞില്ല, താഴെ പോയി. താഴെ വീണിട്ടും സൗണ്ട് ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ജീവൻ ഉണ്ടാകാൻ വഴിയുണ്ട്, അതുകൊണ്ട് പേടിക്കാനൊന്നും ഉണ്ടാവില്ല. ആ പോയി നോക്കാം. ആ മച്ചാനൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടാവില്ല. ഓരോരുത്തർ വെള്ളത്തിലിറങ്ങി തപ്പുന്നുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് പേര് താഴോട്ടൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്. ആ അതാണ്ടേ കേസ് ആ മച്ചാനെന്നാ കയറി വന്നോളുമായിരിക്കും കേട്ടോ. അതിൻ്റെ അകത്തോടെ വണ്ടി ഓടിച്ച് കളിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ കാണാനൊന്നുമില്ല. താഴോട്ടൊന്ന് ഇറങ്ങി നോക്കിയില്ലേ കേസ് എത്ര ആഴമുണ്ടെന്ന്. ഇവിടുന്ന് ഓരോരുത്തന്മാർ സർക്കസ് കാണിക്കുവാണ്. ഞാൻ എന്തായാലും കേസ് ഇവിടുന്ന് നേരെ താഴോട്ട് പോവാണ്. എല്ലാവരും കൂടെ വെള്ളത്തിൽ വീണ് കേസ് ഇന്ന് മരിക്കുമെന്ന് തോന്നുന്നു. അങ്ങോട്ട് പോയാൽ LCയും കൊണ്ട് പോയാൽ മച്ചാനെ കാണുന്നില്ല കേട്ടോ. ഞാൻ എന്തായാലും നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് അവിടെ പോയി നോക്കട്ടെ. ഏതാണ്ട് ശ്രീവൈറ്റി ഇവിടെ നിൽക്കുന്നുണ്ട്. ശ്രീവൈറ്റി താണ്ട് നമ്മുടെ ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ശ്രീവൈറ്റിൻ്റെ ബേക്കിൽ തന്നെ പോവാം. ഓടിയിട്ട് വലിയ സ്പീഡൊന്നുമില്ല കേട്ടോ, ഇത്രയും സ്പീഡാണ് മാക്സിമം. കേസ് പിന്നെ ഇതിലേ പോകുമ്പോൾ നോക്കിയൊക്കെ പോകണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ നേരെ ആ വെള്ളത്തിലോട്ട് വീഴും. ഈ സൈഡിൽ കൂടെ മെല്ലെ അങ്ങ് ഇറങ്ങിയാൽ മതി. അപ്പോൾ ഈ സൈഡിൽ കൂടെ എങ്ങനെ ഇറങ്ങുന്നേ? ഇറങ്ങാൻ വഴിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വെള്ളത്തിൽ വീഴണം. എന്നാൽ പിന്നെ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ട് കേസ് എത്ര ആഴമുണ്ടെന്ന് നോക്കും. കേസ് ഇത് നല്ല ആഴമുണ്ട് കേട്ടോ. ഇതെന്താണ് ഇവിടെ വേറെ ഒരു സംഭവം? അതിനകത്ത് നമ്മുടെ പകുതി കേസ് നമ്മുടെ കാലൊക്കെ നേരെ അതിൻ്റെ താഴോട്ട് പോയി കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടുന്ന് കയറി പോവാം. അപ്പോൾ ഈ വെള്ളത്തിലൊന്നും ആ മച്ചാനെ കാണുന്നുമില്ല കേട്ടോ, നേരത്തെ LCയും കൊണ്ട് ഇറങ്ങിപ്പോയത്. ഇതാണ് നമ്മുടെ സ്ഥലം. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. കിടിലൊരു സ്പോട്ടാട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ ഫുള്ള് വെള്ളവും പിന്നെ ഇവിടെ വെയിലൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് സമാധാനമായിട്ട് ഇവിടെ നിൽക്കാം. പുറത്തോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്. എല്ലാവരും ഇവിടെ വന്നിട്ട് ഒരേ ചിരിയാണ് കേട്ടോ. കണ്ടോ എല്ലാവരും ചിരിക്കുന്ന ഇത് ഇടുന്നുണ്ട്. അതിലേക്കൂടെ നടന്ന് കയറി വന്നുകൊണ്ടായിരിക്കും കേട്ടോ. കുറച്ച് കോമഡി ആയിരുന്നു. പിന്നെ നമ്മുടെ മാസ്ക് നമ്മുടെ കൂടെ വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ തന്നെ ഇന്ന് ഔട്ടർ ഓയിൽ എടുക്കേണ്ടി വരും. മാസ്ക് കുറേ നേരമായിട്ട് കേസ് വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് അവൻ്റെ പാട്ടെല്ലാം പാടി പാടി അവൻ തളർന്ന് അവൻ ലാസ്റ്റ് വീട്ടിൽ പോയി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്ലാനൊന്നും ഇല്ലായിരുന്നല്ലേ കേസ്, വെറുതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമല്ലായിരുന്നോ. അപ്പോൾ ഇത് എവിടെ വരെ പോകുമെന്ന് അവന് അറിയത്തുമില്ല. നമ്മളിങ്ങനെ വെറുതെ പോവുകയാണ്. ലാസ്റ്റ് അവൻ മടുത്തിട്ട് അവൻ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞ് പിന്നെ പൊക്കോട്ടേന്ന് ഓർത്ത് കേസ് നമുക്കെന്തായാലും ഒരു പ്ലാനും ഇല്ലായിരുന്നില്ല. വെറുതെ അവനെയും കൂടെ വിളിച്ചോണ്ട് വരണ്ടല്ലോ എന്ന് ഓർത്ത് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇതാണ്ട് പുഷപ്പ് അടിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഇപ്പോൾ വേറെ ആരെങ്കിലും പുഷപ്പ് അടിക്കാൻ തുടങ്ങും, നോക്കിക്കോളേ. ആ ഇതാ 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 പറഞ്ഞില്ലേ ഞാൻ. ഇനിയിപ്പോൾ എല്ലാവരും അതാണ്ടേ, എല്ലാവരും ഇനിയിപ്പോൾ പുഷപ്പ് അടിക്കും. നമ്മുടെ ശ്രീവൈറ്റിയും കൂടെ ഇപ്പോൾ പുഷപ്പ് അടിക്കേണ്ടതാണല്ലോ. ഇപ്പോൾ മര്യാദയ്ക്ക് നടക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ശ്രീവൈറ്റിയും കൂടെ ഇതിൻ്റെ കൂടെ ഇറങ്ങണ്ടായിരുന്നു. എന്താണെന്നറിയത്തില്ല, അവിടെ നിൽക്കുന്നുണ്ട്. വീഡിയോ എടുക്കുമോ അങ്ങനെയാണോന്ന് അറിയത്തില്ല. ഏതാണ്ട് ചിരിക്കുന്ന ഇമോജിയൊക്കെ ഇടുന്നുണ്ട്. എന്തായാലും നമുക്ക് നേരെ ഇങ്ങോട്ട് പോയിട്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ആക്കാം. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ എന്തായാലും ഇത്ര ഉള്ളായിരുന്നു. അപ്പോൾ മൗണ്ടൈനി വരെ പോകാൻ വേണ്ടി നോക്കിയിട്ട് ലാസ്റ്റ് മടുത്ത് നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തി. അപ്പോൾ എന്തായാലും ഈ സീനേക്കാളൊരു കിള്ളം വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബൈ.